ശ്രീരാമകൃഷ്ണദേവന്റെ മഹാഭാവം, ബ്രാഹ്മണിയുടെ സേവനം. ഗിരീശൻ മാസ്റ്റർ മുതൽപേരോടായിട്ട് ശ്രീരാമകൃഷ്ണൻ തന്റെ മഹാഭാവാവസ്ഥ വർണ്ണിച്ചു കേൾപ്പിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ ഭക്തന്മാരോട്, ആ അനുഭവത്തിന് ശേഷമുണ്ടായ ആനന്ദം അതിനു മുമ്പുണ്ടായ വേദന പോലെ തീവ്രമായിരുന്നു. മഹാഭാവമെന്നാൽ ഈശ്വരാവേശമാണ്. അത് ശരീരവും മനസ്സും ഇളക്കിമറിക്കും. ഒരു വലിയ ആന ഒരു ചെറിയ കുടിലിൽ പ്രവേശിക്കും പോലെയാണത്. കുടിൽ കിടന്നാടും, മറിഞ്ഞു വീണ് തവിട് പൊടിയാകാനും മതി. ഈശ്വര വിരഹം കൊണ്ടുണ്ടാകുന്ന അഗ്നി സാധാരണ അഗ്നിയല്ല. രൂപനും സനാതനും, അതായത് ചൈതന്യദേവന്റെ രണ്ട് പ്രധാന ശിഷ്യന്മാരാണ് രൂപനും സനാതനും. രൂപനും സനാതനും ഒരു മരത്തിന്റെ ചുവട്ടിൽ ഈ അവസ്ഥയിലിരുന്നപ്പോൾ ആ മരത്തിന്റെ ഇല വാടിക്കരിഞ്ഞു പോയതായി പറയപ്പെടുന്നു. ഈ നിലയിൽ ബോധമില്ലാതെ 3 ദിവസം ഞാൻ കഴിച്ചു. അനങ്ങാനോ നീങ്ങാനോ കഴിഞ്ഞിരുന്നില്ല. ഒരിടത്ത് തന്നെ കിടന്നു. ബോധം വീണപ്പോൾ ബ്രാഹ്മണി, അതായത് ഭൈരവി ബ്രാഹ്മണി, എന്നെ കുളിപ്പിക്കാൻ പിടിച്ചുകൊണ്ടുപോയി. ബ്രാഹ്മണിക്ക് എന്റെ മേൽ തൊടാൻ വയ്യായിരുന്നു. ഒരു കനത്ത പുതപ്പ് കൊണ്ട് ദേഹം മറയ്ക്കേണ്ടി വന്നു. ആ പുതപ്പിന്റെ മേലെ കൈവച്ച് എന്നെ പിടിച്ചുകൊണ്ട് ബ്രാഹ്മണി കുളിപ്പിക്കാൻ പോയത്. നിലത്ത് വീണ് കിടന്നപ്പോൾ മേത്തുപറ്റിയ മണ്ണെല്ലാം ചുട്ടുപോയി. ആ അവസ്ഥയിലായിരുന്നപ്പോൾ എന്റെ തലയ്ക്കകത്തും നട്ടെല്ലിലും കൂടി ഒരു കലപ്പയിട്ട് വലിക്കുന്നതായിട്ട് തോന്നി. പ്രാണൻ പോകുന്നു, പ്രാണൻ പോകുന്നു എന്ന് ഞാൻ നിലവിളിച്ചു. പക്ഷേ അതിനുശേഷം വലിയ ആനന്ദമുണ്ടായി. ഈ മഹാഭാവാവസ്ഥയുടെ വർണ്ണനം അത്ഭുതത്തോടെ ഭക്തന്മാർ കേട്ടു. ശ്രീരാമകൃഷ്ണദേവൻ ഗിരീശനോട്, നിനക്ക് ഇത്ര ദൂരം പോകേണ്ട ആവശ്യമില്ല. എന്റെ ഭാവങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ 5 കൂട്ടം വെച്ച് പുലർത്തുന്നു, ഞാൻ ഒന്ന് മാത്രം വെച്ചുകൊണ്ടിരിക്കുന്നു. ഈശ്വരനെ ഒഴിച്ച് മറ്റൊന്നും എനിക്ക് പിടിക്കുന്നില്ല. അങ്ങനെയാണ് ഭഗവാന്റെ ഇച്ഛ. ചിരിച്ചുകൊണ്ട്, ഒറ്റത്തടിയായുള്ള മരങ്ങളുണ്ട്, 5 ശാഖകളുള്ള മരങ്ങളുമുണ്ട്. എല്ലാവരും ചിരിക്കുന്നു. അതെ, എന്റെ അനുഭവങ്ങൾ അന്യർക്ക് ഒരു മാതൃകയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ അനാസക്തരായിട്ട് ലോകത്തിൽ ജീവിക്കുവിൻ. മേത്ത് ചേറുപറ്റും, പക്ഷേ ചേറുമീനിനെ പോലെ കുടഞ്ഞു കളയണം. കളങ്കക്കടലിൽ നീന്തേണ്ടി വരും, എന്നാലും മെയ്യിൽ കളങ്കം പറ്റരുത്. ഗിരീശൻ ചിരിച്ചുകൊണ്ട്, അവിടേക്കും കല്യാണം കഴിക്കേണ്ടതായി വന്നുവല്ലോ. ചിരി. ശ്രീരാമകൃഷ്ണദേവൻ ചിരിച്ചുകൊണ്ട്, സംസ്കാരത്തിന് വേണ്ടി വിവാഹം ചെയ്യണം. സംസ്കാരം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹൈന്ദവ ധർമ്മശാസ്ത്രപ്രകാരം ത്രൈവർണികന്മാർക്ക് വിധിച്ചിട്ടുള്ള ദശവിധ സംസ്കാരങ്ങളിലൊന്നാണ് വിവാഹം. പക്ഷേ എനിക്കങ്ങനെ ലൗകിക ജീവിതം നയിക്കാനൊക്കും?
ഈശ്വരാവേശം മൂലം പൂണൂല് നേരെ ഇടാൻ പോലും കഴിഞ്ഞിരുന്നില്ല. കഴുത്തിലിട്ടാൽ ഉടനെ അത് ഊർന്നു വീണുപോകും. ചിലരുടെ അഭിപ്രായപ്രകാരം ശുകദേവനും സംസ്കാരത്തിന് വേണ്ടി കല്യാണം കഴിക്കുകയുണ്ടായി. ഒരു മകളുമുണ്ടായെന്ന് പറയപ്പെടുന്നു. എല്ലാവരും ചിരിക്കുന്നു. കാമിനി കാഞ്ചനം തന്നെ സംസാരം. അത് ഈശ്വരനെ വിസ്മരിപ്പിക്കുന്നു. ഗിരീശൻ: കാമിനി കാഞ്ചനം കൈവെടിയുന്നതെങ്ങനെ? ശ്രീരാമകൃഷ്ണദേവൻ: വ്യാകുലതയോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. വിവേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശ്വരൻ മാത്രം സത്യം, ബാക്കിയൊക്കെ അനിത്യം. ഇതിൻ്റെ പേരാണ് വിവേകം. വെള്ളം നല്ല അരിപ്പയിൽ അരിച്ചെടുക്കണം. ചെളിയൊക്കെ ഒരു വശത്ത് കിടക്കും, നല്ല വെള്ളം മറുവശത്തും വീഴും. വിവേകമാകുന്ന അരിപ്പ ഉപയോഗിക്കുക. ഈശ്വരനെ അറിഞ്ഞിട്ട് നിങ്ങൾ സംസാരത്തിൽ വാഴുവിൻ. അതിൻ്റെ പേരാണ് വിദ്യാസംസാരം. കാമിനി കാഞ്ചനത്തെക്കുറിച്ച് ശ്രീരാമകൃഷ്ണദേവൻ തുടർന്ന് പറയുന്നു. കണ്ടില്ലേ സ്ത്രീകളുടെ മോഹനശക്തി, അവിദ്യാരൂപിണികളുടെ. പുരുഷന്മാരെ അവർ വിഡ്ഢികളാക്കുന്നു, അവരെ കഴമ്പില്ലാത്തവരാക്കി തീർക്കുന്നു. സ്ത്രീയും പുരുഷനും ഒന്നിച്ചിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ തന്നെത്താൻ പറയുന്നു, ഹാ കഷ്ടം, അവർ തുലഞ്ഞു. മാസ്റ്ററുടെ നേരെ നോക്കിക്കൊണ്ട്, ഹാരു എത്ര നല്ല പയ്യൻ, അവനെ ഒരു പെൺഭൂതം പിടികൂടിയിരിക്കുന്നു. ഹാരു എവിടെ പോയി, ഹാരു എവിടെ പോയി എന്നെല്ലാവരും ചെന്ന് നോക്കുമ്പോൾ അവൻ ആലുമൂട്ടിൽ ഒന്നും മിണ്ടാതെ ഇരിക്കുന്നത് കാണുന്നു. ഇവിടെ സ്ത്രീകളെന്നുദ്ദേശിച്ചത് തിരിച്ചും പുരുഷന്മാരുടെ കാര്യവും കൂടെ, അതായത് സ്ത്രീകൾക്ക് പുരുഷന്മാരും പുരുഷന്മാർക്ക് സ്ത്രീകൾ എന്നുള്ള രീതിയിലെടുക്കുക. പഴയ ഭംഗിയില്ല, തേജസ്സില്ല, ആനന്ദമില്ല. ആൽമരത്തിലെ ഭൂതം ഹാരുവിനെ ആവേശിച്ചിരിക്കുന്നു. ഭാര്യ ഭർത്താവിനോട് അവിടെ പോ എന്ന് പറഞ്ഞാൽ ഉടനടി അയാൾ എണീറ്റ് അവിടെ ഇരി എന്ന് പറഞ്ഞാൽ ഉടനടി അവിടെ ഇരിക്കുന്നു. ഒരു മനുഷ്യൻ ഉദ്യോഗം തേടി വലിയ ഏമാനൻ്റെ അടുത്ത് പോയി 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 തോറ്റു. എന്നിട്ടും ജോലിയൊന്നും കിട്ടിയില്ല. വലിയ ഏമാൻ പറഞ്ഞു, ഇപ്പോൾ ഒഴിവൊന്നുമില്ല, ഇടയ്ക്കിടെ എന്നെ വന്ന് കാണൂ. ഇങ്ങനെ ഏറെ നാൾ കഴിഞ്ഞു. ഉദ്യോഗാർത്ഥി ഹതാശനായി. അയാൾ തൻ്റെ കഷ്ടപ്പാടൊരു സ്നേഹിതനെ അറിയിച്ചു. സ്നേഹിതൻ പറഞ്ഞു, താൻ എന്തൊരു മണ്ടൻ, താൻ അയാളുടെ അടുത്ത് പോയി കാല് കേടുവരുത്തുന്നത് എന്തിനാണ്? നീ ഗോലാപ്പിനെ പിടിച്ചോ, നാളെ കിട്ടും നിനക്ക് ജോലി. അത് ശരിയാണ്, ഉദ്യോഗാർത്ഥി പറഞ്ഞു. ഞാൻ ഇപ്പോൾ തന്നെ പോയി കളയാം. ഗോലാപ്പ് വല്യമ്മാൻ്റെ വെപ്പാട്ടിയാണ്. അവൻ അവളെ ചെന്ന് കണ്ടു പറഞ്ഞു, അമ്മേ, ഞാൻ വലിയ വിഷമത്തിൽപ്പെട്ടിരിക്കുന്നു. അമ്മ എനിക്കിത് ചെയ്തു തരാണ്ട് കഴിയില്ല. ഞാനൊരു പാവപ്പെട്ട ബ്രാഹ്മണൻ്റെ മകനാണ്. ഞാൻ വേറെ എവിടെ പോകും? അമ്മേ, വളരെ നാളായിട്ട് ജോലിയും വേലയും ഒന്നുമില്ല. പിള്ളേരാണെങ്കിൽ പട്ടിണി കിടന്ന് ചാകാറായി. അമ്മ ഒരു വാക്കു പറഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും. ഗോലാബ് ബ്രാഹ്മണ യുവാവിനോട് ചോദിച്ചു, കുഞ്ഞെ, ഞാൻ ആരോട് പറയണം? എന്നിട്ടവൾ സ്വയം നനച്ചു, ആ പാവം ബ്രാഹ്മണൻ്റെ പയ്യൻ വല്ലാതെ കഷ്ടപ്പെടുന്നു. വലിയ ഏമാനോട് അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ നിശ്ചയമായും എനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടും എന്നവൻ പറഞ്ഞു. ഞാൻ ഇന്ന് തന്നെ വല്യയമാനനോട് പറഞ്ഞ് കാര്യം ശരിപ്പെടുത്തി വയ്ക്കാം എന്ന് പറഞ്ഞു ഗോല. പിറ്റേന്ന് രാവിലെ ഒരാൾ ഉദ്യോഗാർത്ഥിയുടെ അടുത്തെത്തി പറഞ്ഞു, നീ ഇന്നു മുതൽ വല്യമ്മാന്റെ ആഫീസിൽ ജോലിക്ക് ഹാജരാകണം. വല്യയമാനൻ സായിപ്പിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ നല്ല കഴിവുള്ള ആളാണ്. ഞാൻ ഇയാളെ ജോലിയിൽ നിയമിച്ചിരിക്കുന്നു. ഇയാളെ കൊണ്ട് കമ്പനിക്ക് വലിയ പ്രയോജനം ഉണ്ടാവും. ഈ കാമിനി കാഞ്ചനം കൊണ്ട് സകലരും മോഹിതരായിരിക്കുന്നു. പക്ഷേ എനിക്ക് ഇതൊന്നും തീരെ പിടിക്കുന്നില്ല. ഈശ്വരനെ അല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല എന്ന് ഞാൻ ആണയിട്ട് പറയുന്നു. സത്യകഥനം കലിയിലെ തപസ്. ഒരു ഭക്തൻ, മഹാശയ, നവഹുല്ലോൽ എന്ന പേരിൽ ഒരു പുതിയ മതം ആരംഭിച്ചിട്ടുണ്ട്. ശ്രീ ലളിത ചാറ്റർജി അക്കൂട്ടത്തിലുണ്ട്. ശ്രീരാമകൃഷ്ണദേവൻ, നാനാ മതങ്ങളുണ്ട്. ഓരോ മതവും ഓരോ പദം. പക്ഷേ ഓരോരുത്തരും നനയ്ക്കുന്നു തൻ്റെ മതം മാത്രമാണ് ശരിയെന്ന്, തൻ്റെ വാച്ച് മാത്രമാണ് ശരിയെന്ന്. ഗിരീശൻ മാസ്റ്ററോട്, പോപ്പ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ഘടികാരം പോലെ നമ്മുടെ അഭിപ്രായവും രണ്ടെണ്ണം ഒരുപോലെ പോകുന്നില്ല. എന്നാലും ഓരോരുത്തനും അവനവൻ്റേത് വിശ്വസിക്കുന്നു. ശ്രീരാമകൃഷ്ണദേവൻ മാസ്റ്ററോട്, അതിൻ്റെ അർത്ഥമെന്തപ്പാ? മാസ്റ്റർ, സകലരും കരുതുന്നു എൻ്റെ മണി ശരിക്കാണ് പോകുന്നത് എന്ന്. പക്ഷേ രണ്ടു നാഴികമണികൾ തമ്മിൽ സമയം യോജിക്കുന്നില്ല. ശ്രീരാമകൃഷ്ണദേവൻ, മറ്റു നാഴികമണികൾ എത്ര തെറ്റിയാലും സൂര്യൻ ശരിക്കു പോകുന്നു. അവനവൻ്റെ ഘടികാരം ആ സൂര്യനുമായി ഒത്തുനോക്കണം. ഒരു ഭക്തൻ, ഇന്ന ബാബു വല്ലാതെ നുണ പറയുന്നു. ശ്രീരാമകൃഷ്ണദേവൻ, സത്യഭാഷണമാണ് കലിയിലെ തപസ്. കലിയുഗത്തിൽ മറ്റു തപസ്സുകൾ പ്രയാസമാണ്. സത്യം പാലിച്ചാൽ ഭഗവാനെ പ്രാപിക്കാം. തുളസീദാസൻ പറയുന്നു, സത്യകഥനം, ഈശ്വരവിധേയത്വം, പരസ്ത്രീകളെ മാതൃസമം കാണൽ, ഇവയാൽ ഹരിയെ ലഭിക്കായികിൽ തുളസിയൊരു നുണയൻ. കേശവസേനൻ അച്ഛൻ്റെ കടം ഏറ്റെടുത്തത് വേറെ ആരാണെങ്കിലും അതൊരിക്കലും ഏൽക്കുമായിരുന്നില്ല. അച്ഛൻ എഴുത്തും വായനയും അറിഞ്ഞുകൂടായിരുന്നു. ജൊരാസങ്കോയിലുള്ള ദേവേന്ദ്രൻ്റെ സമാജത്തിൽ ഞാൻ പോയി. അവിടെ വേദിയിൽ കേശവസേനൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. കേശവനപ്പോൾ ചെറുപ്രായം. ഞാൻ മധുരാ ബാബുവിനോട് പറഞ്ഞു, എത്രയോ പേർ ധ്യാനിക്കുന്നു. അവരിൽ ഈ ചെറുപ്പക്കാരൻ്റെ പൊങ്ങുപലക മാത്രം മുങ്ങിയിട്ടുണ്ട്. മീൻ ഇരയുടെ അടുത്തെത്തി തിരിയുന്നുണ്ട്. ഒരാൾ, അയാളുടെ പേര് ഞാൻ പറയുകയില്ല, അയാൾ 10,000 രൂപയ്ക്ക് വേണ്ടി കോടതിയിൽ കള്ളം പറഞ്ഞു. കേസിൽ ജയിക്കാൻ വേണ്ടി അയാൾ എന്നെക്കൊണ്ട് വഴിപാട് കൊടുപ്പിച്ചു. അയാൾ പറഞ്ഞു, അച്ഛാ, ഈ നിവേദ്യമൊന്ന് ദേവിക്ക് സമർപ്പിക്കൂ. ഒരു കുട്ടിയെപ്പോലെ വിശ്വസിച്ച് ഞാൻ നിവേദ്യം നൽകുകയും ചെയ്തു. ഭക്തൻ നല്ലയാൾ. ശ്രീരാമകൃഷ്ണദേവൻ, പക്ഷേ ഞാൻ കൊടുത്താൽ ദേവി അനുഗ്രഹിക്കുമെന്ന് അയാൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. ലളിതാ ബാബുവിനെക്കുറിച്ച് ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു, എന്താ അഹങ്കാരം അങ്ങനെ എളുപ്പം പോകുമോ? രണ്ടുപേരെ തികച്ച് കാണാൻ കിട്ടുകയില്ല. ബലരാമന് അഹങ്കാരമില്ല. ഒരു ഭക്തനെ ചൂണ്ടിക്കൊണ്ട്, ഇവനുമില്ല. മറ്റു വല്ലവരുമാണെങ്കിൽ എത്ര തെളിഞ്ഞേനെ, എത്ര ഞെളിഞ്ഞേനെ, എത്ര മതിച്ചേനെ, പാണ്ഡിത്യമതം കാണിക്കുമായിരുന്നു. തടിയൻ ബ്രാഹ്മണന്, അതായത് പ്രാണകൃഷ്ണനെയാണ് ഉദ്ദേശിക്കുന്നത്, ഇപ്പോഴും അല്പസ്വല്പമൊക്കെ ഉണ്ടെന്ന് പറയുന്നു. മാസ്റ്ററോട്, മഹിമ ചക്രവർത്തി വളരെയൊക്കെ വായിച്ചിട്ടുണ്ട് ഇല്ലേ? മാസ്റ്റർ, ഉവ്, അനേകം പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണൻ ചിരിച്ചുകൊണ്ട്, അയാളും ഗിരീശഘോഷനും ഒന്ന് കൂട്ടിമുട്ടിയാൽ കൊള്ളാം, എന്നാൽ കുറച്ച് വാദപ്രതിവാദം കേൾക്കാമായിരുന്നു. ഗിരീശൻ ചിരിച്ചുകൊണ്ട്, സാധന ചെയ്താൽ സകലർക്കും ശ്രീകൃഷ്ണനെ പോലെ ആകാൻ കഴിയുമെന്ന് പറയുന്ന ആളാണെന്ന് കേട്ടിട്ടുണ്ട്. ശ്രീരാമകൃഷ്ണൻ, ശരിക്കങ്ങനെയില്ല, എന്നാൽ ഏതാണ്ട് അതുപോലെ. ഭക്തൻ, ആട്ടെ, എല്ലാവർക്കും ശ്രീകൃഷ്ണന്റെ മാതിരി ആകാൻ പറ്റുമോ? ശ്രീരാമകൃഷ്ണദേവൻ, അവതാര പുരുഷനെയും അവതാരാംശത്തെയും ഈശ്വരകോടിയെന്ന് പറയുന്നു. സാധാരണ മനുഷ്യനെ ജീവനെന്നോ ജീവകോടിയെന്നോ പറയുന്നു. ജീവകോടികൾക്ക് സാധന ചെയ്ത് ഈശ്വരനെ പ്രാപിക്കാൻ കഴിയും. പക്ഷേ അവർ സമാധിമഗ്നരായാൽ പിന്നെ തിരിച്ചു വരികയില്ല. ഈശ്വരകോടി രാജകുമാരനെ പോലെയാണ്. 7 നില അരമനയുടെ എല്ലാ മുറികളുടെയും താക്കോല് അവന്റെ കൈവശമുണ്ട്. അവനിഷ്ടം പോലെ മുകളിൽ കയറാം, താഴെ ഇറങ്ങാം. ജീവകോടി ഒരു താണതരം ഉദ്യോഗസ്ഥനെ പോലെയാണ്. അയാൾക്ക് 7 നില മാളികയുടെ ചില മുറികളിൽ പ്രവേശിക്കാം. അതാണ് അയാളുടെ അതിര്. ശ്രീരാമകൃഷ്ണദേവൻ, ജനകനൊരു ജ്ഞാനി, സാധന കൊണ്ട് ജ്ഞാനം സമ്പാദിച്ചു. ശുകദേവൻ ജ്ഞാനമൂർത്തി. ഗിരീശൻ, ആഹാ. ശ്രീരാമകൃഷ്ണദേവൻ, സാധന ചെയ്തല്ല ശുകദേവന് ജ്ഞാനലാഭമുണ്ടായത്. നാരദനും ശുകദേവനെ പോലെ ബ്രഹ്മജ്ഞാനമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ലോകശിക്ഷണത്തിന് വേണ്ടി ഭക്തി പുലർത്തിപ്പോന്നു. പ്രഹ്ലാദൻ ചിലപ്പോൾ സോഹം ഭാവത്തിൽ വാണു, ചിലപ്പോൾ ദാസഭാവത്തിൽ, ചിലപ്പോൾ സന്താനഭാവത്തിൽ. ഹനുമാന്റെ നിലയും ഇതായിരുന്നു. വേണമെന്ന് വെച്ചാലൊന്നും എല്ലാവർക്കും ഈ അവസ്ഥ കിട്ടുകയില്ല. ചില മുളയുടെ തുള വലുതാണ്, ചിലതിന്റേത് ചെറുതും.